മിത്രം ദേവ്നാമം മൂത്തപ്പെടുമാരാകട്ടെ ആത്മമിത്രം ലോക് മീഡിയയിലൂടെ മനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്ത്യൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം ഇന്നത്തെ ധ്യാനത്തിനായി സങ്കീർത്തനം നൂറ്റി പതിനഞ്ചിൻ്റെ ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെ വായിക്കുന്നു ഇസ്രായേലെ ഹോവിയിൽ ആശ്രയിക്കുക അവൻ അവരുടെ സഹായവും പരിചയമാകുന്നു അഹരോൻ ഗൃഹമേ ഹോബിയിൽ ആശ്രയിക്കുക അവനവരുടെ സഹായവും പരിചയമാകുന്നു ഹോ ഭക്തന്മാരെ ഹോബിയിൽ ആശ്രയിപ്പിൻ അവനവരുടെ സഹായവും പരിചയമാകുന്നു ഈ സംഗീതത്തിന് ആരംഭിക്കുന്നത് ദൈവത്തിൻ്റെ ദയയും വിശ്വസ്തയും മഹത്വം ഉള്ളതെന്ന് പറഞ്ഞുകൊണ്ടാണ് ജാതികളുടെ വിഗ്രഹങ്ങൾ പൊന്നും വെള്ളിയുമാകുന്നു അവർക്ക് വായുണ്ടെങ്കിലും സംസാരിക്കുന്നില്ല കണ്ണുണ്ടെങ്കിലും കാണുന്നില്ല ചെവി കേൾക്കുന്നില്ല മൂക്കുണ്ടെങ്കിലും മണക്കുന്നില്ല അവയ്ക്ക് കൈ ഉണ്ടെങ്കിലും സ്പർശിക്കുന്നില്ല കാലുണ്ടെങ്കിലും നടക്കുന്നില്ല തൊണ്ട കൊണ്ട് സംസാരിക്കുന്നില്ല അവയെ ഉണ്ടാക്കുന്നവർ അവയെ പോലെ ആകുന്നു അവയിൽ ആശ്രയിക്കുന്ന ഏവനും അങ്ങനെ തന്നെ ഇത് പറഞ്ഞിട്ട് ഇസ്ലായലിനോടും അരോമൃഗത്തോടും യഹോ ഭക്തന്മാരോടും ആഹ്വാനം ചെയ്യുകയാണ് യഹോബയിൽ ആശ്രയിക്കുകയെന്ന് കാരണം അവനവരുടെ സഹായവും പരിചയമാകുന്നു തുടർന്ന് ആശ്രയിക്കുന്നുകൊണ്ടുള്ള അനുഗ്രഹങ്ങൾ വെളിപ്പെടുത്തുന്നു അവൻ അവരെ ഓർത്തു സങ്കീർത്തനം പന്ത്രണ്ട് അവരെ അനുഗ്രഹിക്കും യഹോവ അവരെ മേൽക്കുമേൽ വർദ്ധിപ്പിക്കും എഹോവെ ഹോവെ ഓർത്ത ചിലരെ നമുക്ക് വരുന്നിൽ കാണാം നോഹ ഉൽപ്പത്തി എട്ടിൻ്റെ ഒന്ന് അബ്രഹാം പത്തൊൻപത് പോയിൻറ്റ് ഇരുപത്തെട്ട് റാഹിൽ ഉൽപ്പത്തി പോയിൻറ്റ് ഇരുപത്തി ഹന്ന ഒന്ന് ഷെമ്മിൽ ഒന്നിൻ്റെ പത്തൊമ്പത് ഇസ്രേ ഇസ്രായേൽ സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഇരുപത്തി മൂന്ന് ഈ ദൈവം തന്നിൽ ആശ്രയിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കും വാക്യം പന്ത്രണ്ട് തൊട്ട് പതിമൂന്ന് വരെ നോഹയുടെ കാലത്ത് ജനങ്ങൾ ഭക്ഷണന്മാരായി ദൈവം കോ ദൈവം കോപിച്ചിരുന്ന കാലം ഭൂമിയിൽ അവരെ മനുഷ്യനെ ഉണ്ടാക്കിയത് കൊണ്ട് ഹോവ അനുരപിച്ചു അത് അവൻ്റെ ഹൃദയത്തിൽ ദുഃഖമായി എന്നാൽ നോഹ നീതിമാനും നിഷ്കളങ്കനുമായിരുന്നു നോഹ ദൈവത്തോട് കൂടെ നടന്നു മൂന്ന് പുത്രന്മാരെ ജനിപ്പിച്ചു ഭൂമിയിൽ അതിക്രമം കൊണ്ട് നിറഞ്ഞിരുന്നു ദൈവം ഭൂമിയെ നോക്കി അവ ഭഷളായി എന്ന് കണ്ടു നോഹയ്ക്ക് ദൈവകൃപ ലഭിച്ചു ദൈവം നോഹയോട് കൽപ്പിച്ചതുപോലെ ഒരു പെട്ടകം പണു അവ അതിൽ താനും കുടുംബവും എട്ടുപേർ കയറി ഭൂമിയിലെ സകല ശരാചാരങ്ങളിലും ശുദ്ധിയുള്ള ഏഴേഴും ശുദ്ധിയില്ലാത്ത ഈ രണ്ടുമായ പെട്ടകത്തിൽ കയറി ദൈവം കൽപ്പിച്ചു നോഹ അങ്ങനെ ചെയ്തു ദൈവം പെട്ടകമടച്ചു ചില പ്രയാ പ്രളയം കഴിഞ്ഞു ദൈവം നോഹയെ ഓർത്തു തൻ്റെ സൃഷ്ടിയെ ദൈവം ഓർത്തു അവനവ വെള്ളത്തിൽ കൂടെ അവർ രക്ഷപ്പെട്ടു ദൈവം അബ്രഹാമിനെ ഓർത്തു തനിക്കായി ഒരു ദിനത്തെ രൂപം കൊടുക്കാണ്ടതിനെ അബ്രഹാമിനെ ദൈവം ഓർത്തു അബ്രഹാമിൽ അബ്രഹാമിൽ കൂടെ ദൈവരൂപത്തിൽ ഇരുന്ന ഇരിക്കുന്ന മനുഷ്യപുത്രനായ യേശു ക്രിസ്തു ലോകത്തിൽ തൻ്റെ പിതാവിൻ്റെ ഹിതം മാത്രം ചെയ്തു കാൽവട്ടി ക്രൂസിൽ യാഗമായി തീർന്നു നമ്മുടെ പാവപരിഹാരത്തിനെ തന്നെ താൻ താഴ്ത്തി ക്രൂസിലെ മണ്ണത്തോളം ദാസരൂപം എടുത്തു തന്നെ താൻ താഴ്ത്തി തൻ്റെ ആത്മാവിനെ പിതാവിനെ ഏൽപ്പിച്ചു കൊടുത്തു സൗലോ നിവൃത്തിയായി മൂന്നാം നാൾ ഉയർത്തി സ്വർഗാരോഹണം ചെയ്തു ഇന്നും ജീവിക്കുന്നു നമുക്കായി പക്ഷപാതം ചെയ്തുകൊണ്ട് പിതാവിൻ്റെ വലുത് ഭാഗത്തിരിക്കുന്നു നമ്മെ ചേർപ്പാൻ വീണ്ടും വരും അവനായി കാത്തിരിക്കാം അവനായി ജീവിക്കാം അവൻ നമ്മെ നമ്മുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മെ ഓർക്കുന്ന ഒരു ദൈവമാണ് നമ്മെ പരിപാലിക്കുന്ന ഒരു ദൈവമാണ് ഈ ദൈവത്തിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് ഓരോ ദിവസം ജീവിപ്പാൻ നമുക്ക് ദൈവം സഹായിക്കട്ടെ സംഗീതനകാരം പറയുന്ന പോലെ യഹോവയിൽ ആശ്രയിക്കാം അവൻ അവരുടെ സഹായവും പരിചയവുമാകുന്നു അതേ യഹോവയിൽ ആശ്രയിക്കുന്നവർക്ക് അവൻ സഹായവും പരിചയവും ആകുന്നു അതേസമയം യഹോവയിൽ ആശ്രയിക്കാതെ തങ്ങളുടെ ഇഷ്ടത്തിന് പോകുന്നവരെ ദൈവം കൈവിടും ഉപേക്ഷിക്കും എന്നെറ്റോളം അവർക്ക് രക്ഷയില്ലാതെ ആയിത്തീരുകയും ചെയ്യും അതുകൊണ്ട് ഇതാകുന്നു രക്ഷാദിവസം ഇതാകുന്നു പ്രസാദകാലം ഈ സമയത്ത് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തെ മൗത്യപ്പെടുത്തിക്കൊണ്ട് അവൻ വിശ്വസിച്ച് അവൻ്റെ തീർന്ന് അവൻ്റെ നാമ മൗത്വത്തിനായിട്ട് ജീവിപ്പാൻ ദൈവം എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കും ദൈവമക്കളാകുവാൻ അവന് അധികാരം കൊടുത്തു യേശുവിനെ കത്താവുന്നു വായുവൊണ്ട് ഏറ്റുമറിയും ദൈവം അവൻ്റെയും അച്ഛൻ്റെയും ദൈവത്തെ ഏൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ രക്ഷിക്കപ്പെടും എന്ന് വചനം പറയുന്നു അങ്ങനെ ആ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് രക്ഷിക്കപ്പെട്ട് ദൈവമക്കളായി ജയിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ നമ്മൾ ദൈവത്തെ തിരഞ്ഞെടുത്തതല്ല ദൈവം നമ്മെ തിരഞ്ഞെടുത്താണ് നമ്മൾ പോയി ഫലം കായ്ക്കേണ്ടതിനും ഫലം നിലനിൽക്കേണ്ടതിനുമായിട്ട് ദൈവം നമ്മെ തിരഞ്ഞെടുത്തിരിക്കുന്നു ഈ സത്യം ഉൾക്കൊണ്ടുകൊണ്ട് ഓരോ ദിവസവും ദൈവനാമൂർത്തി ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ నేను నామ మాత్రం అవతల పడిపోయి